Hello, good evening. അപ്പോൾ എല്ലാവർക്കും സുകുടുംബത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ ഒരു സ്പെഷ്യൽ ചമ്മന്തിയാണ് ഇന്ന് കേട്ടോ. ഇന്നേ വരെ നിങ്ങളാരും കണ്ടിട്ടുണ്ടാവില്ല, കേട്ടിട്ടുണ്ടാവില്ല, കഴിച്ചിട്ടുണ്ടാവില്ല. അതേപോലത്തെ ഒരു സ്പെഷ്യൽ ചമ്മന്തി. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഗ്രീൻ ആപ്പിൾ ഉണ്ടല്ലോ, ഗ്രീൻ ആപ്പിൾ. ആ ഗ്രീൻ ആപ്പിൾ ഇച്ചിരി നല്ല പുളിയൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ആ ഗ്രീൻ ആപ്പിള് ഞാൻ ഒരു ആപ്പിളെടുത്ത് ഇങ്ങനെ കട്ട് ചെയ്തു. എന്നിട്ട് അതിനകത്ത് രണ്ട് പച്ചമുളക്, ഒരു പീസ് ഇഞ്ചി, പിന്നെന്താണ് ഒരു ഒരു ചെറിയ ഉള്ളി, ഉപ്പ്, അതെല്ലാം കൂടെ ഇട്ട് ഒന്ന് ചമ്മന്തി അരച്ചെടുത്തതാണ്. സൂപ്പർ ചമ്മന്തിയാണ്, സൂപ്പർ. ഗ്രീൻ ആപ്പിൾ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ കേട്ടോ. അപ്പോൾ ഞാനൊന്ന് അതിൻ്റെ ഉപ്പൊക്കെ നോക്കട്ടെ, ഉപ്പുണ്ടോ പുളിയുണ്ടോ ഒക്കെ നോക്കട്ടെ. ഉപ്പ്, പുളി, എരിവ് എല്ലാം ഉണ്ട്, സൂപ്പറാണ്. ഗ്രീൻ ആപ്പിൾ കിട്ടുമെങ്കിൽ നിങ്ങളങ്ങനെ ഒന്ന് ചമ്മന്തി അരച്ച് നോക്കൂ കേട്ടോ. വേറെ പ്രത്യേകിച്ച് പുളിയൊന്നും അതിന് ചേർക്കേണ്ട ആവശ്യമില്ല. ആ പിന്നെ തേങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. തേങ്ങയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലല്ലോ, തേങ്ങ ഉണ്ടായിരുന്നു. അപ്പം നിങ്ങളൊന്ന് കിട്ടുമെങ്കിൽ ഒന്ന് അരച്ച് നോക്കണം. മറ്റേ ആപ്പിൾ വെച്ചാണെങ്കിലും പുളിയുള്ള ആപ്പിളാണെങ്കിലും ഒന്ന് വെച്ച് അരച്ച് നോക്കൂ. ഓക്കെ. ആ പിന്നെ ദേ ഇന്ന് ആപ്പിൾ കൊണ്ട് അഭിഷേകമാണ് കണ്ടോ. ഞാൻ കുറച്ച് ആപ്പിൾ ഇങ്ങനെ ഞാൻ കട്ട് ചെയ്ത് ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് ഉപ്പ്, മുളക്, വിനെഗർ ആൻഡ് ഇച്ചിരി കായം. ഓക്കെ, ഇതാ ഇങ്ങനെ വെറുതെ നമ്മൾ പണ്ടൊക്കെ ഇങ്ങനെ മാങ്ങ ഇങ്ങനെ അരിഞ്ഞിട്ട് ഉപ്പും മുളകും ഒക്കെ ഇട്ട് കഴിക്കത്തില്ലായിരുന്നോ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത്, ഓർമ്മയുണ്ടോ? അപ്പോൾ അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓക്കെ, അതിനെ ഒരു കുപ്പിയിലാക്കി വെക്കണം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് തോന്നുമ്പോൾ എടുത്ത് കഴിക്കാമല്ലോ. അപ്പോൾ ഓക്കെ, അപ്പോൾ അതങ്ങനെ. പിന്നെ നമുക്കിന്ന് ഇച്ചിരി ക്യാബേജും എന്താ ക്യാരറ്റും കൂടെ തോരനും വയ്ക്കണം. അപ്പോൾ അതിന് ഞാനിതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. ക്യാബേജ് അരിയണം. പിന്നെ നമുക്ക് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ പിന്നെ വേറെ എന്തൊക്കെയുണ്ടെന്ന് വിശേഷങ്ങൾ? നാട്ടിലെല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നാട്ടിലും അല്ലാതെ പ്രവാസികളും എല്ലാവരും കേട്ടോ. ആ നാട്ടിലെ തന്നെയല്ല, എൻ്റെ കൂട്ടുകാരൊക്കെ.
അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ. അവിടെയൊക്കെ എന്താണ് കാലാവസ്ഥ ഇപ്പോൾ? ഇന്ന് പിള്ളാരോണമായിരുന്നല്ലേ? ഇന്ന് പിള്ളാരോണം, നാളെയാണെന്ന് തോന്നുന്നു ചതയം. ആ ഇതെല്ലാം ഇങ്ങനെ മാറി മറിഞ്ഞു വരുവാണ് കാലം തന്നെ. ഏ അപ്പം ഈ നേരത്തെയൊക്കെ ഓണം കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസമല്ലായിരുന്നു തിരുവോണം ഔട്ടം ചതയം. ഇപ്രാവശ്യം അങ്ങനെ ചതയില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇന്ന് പിള്ളേരോണമാണെന്ന് ഞാനിപ്പോൾ വൈകുന്നേരമാണ് അറിഞ്ഞത്, ഈവനിങ് ആണ് ഞാൻ അറിഞ്ഞത് ഇന്ന് പിള്ളേരോണമാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി നമുക്ക് ഈ ക്യാരറ്റ് ഒന്ന് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ പെട്ടെന്ന് നമുക്കൊന്ന് കളയാം. എന്നിട്ട് നമുക്കതൊന്ന് കഴുകി ഗ്രേറ്റ് ചെയ്യണം. പെട്ടെന്ന് തോരൻ വെക്കണം, എളുപ്പം. എന്ത് ഈസി ആയിട്ട് പീൽ ചെയ്യാൻ പറ്റും. കത്തി കൊണ്ടാവുമ്പം അത്രയും എളുപ്പമില്ലല്ലേ. ഇത് പെട്ടെന്ന് ഇങ്ങനെ നമുക്ക് പീൽ ചെയ്തെടുക്കാം. എന്നിട്ട് അതൊന്ന് കഴുകിയെടുക്കണം. പിന്നെ ക്യാരറ്റും സോറി എന്താ ക്യാബേജും പച്ചമുളകും ഞാനിവിടെ അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് കഴുകിയെടുക്കട്ടെ. ഇത് ഇനി നമുക്കതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇത് വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇഞ്ചി, പച്ചമുളക്, സവാള, ക്യാര ക്യാബേജ് അതെല്ലാം കൂടെ അരിഞ്ഞെടുത്ത് ഞാൻ ചെനിച്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചു. ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ടു. ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ നമ്മുടെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ഉണ്ടല്ലോ, അതും കൂടി ഇട്ടു. ഇതെല്ലാം കൂടി അങ്ങോട്ട് ഇട്ടിട്ട് കുറച്ച് ഉപ്പൊഴിക്കണം. അല്ല, ഉപ്പൊഴിക്കുകയല്ലല്ലോ, ഉപ്പിടണം, ഉപ്പുപൊടി ഇടണം. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ടേ. ഉപ്പ് കൂടി പോകണ്ട. ഇനി നമ്മൾ നോക്കിയിട്ട് ഒന്ന് ഇളക്കി ഒന്ന് വെച്ചേക്കാം. ഇനി നമ്മൾ നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ഇട്ടാൽ മതിയല്ലോ.
തോരനല്ലേ, ഇത് പെട്ടെന്ന് റെഡിയാവും. ഇനി നമുക്ക് തേങ്ങയും കൂടി ഇട്ടാൽ മതി. ഇതൊന്ന് ഒരു ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ. തീയൊക്കെ ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് അതൊന്ന് മൂടി വെച്ചിട്ട് നമുക്ക് വേവിക്കാം. ഓക്കെ, അപ്പോൾ അപ്പം മൂടി അവിടെ ഇരിക്കട്ടെ ഇച്ചിരി നേരം. അപ്പോൾ നമുക്ക് തേങ്ങ റെഡിയാക്കി എടുക്കാവേ. കുറച്ച് തേങ്ങ മതി. ഞാനത് ഡീഫ്രോസ്റ്റ് ഒന്നും ചെയ്യുന്നില്ല. അത് ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങ് ഇടുവാണേ. അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോൾ നമ്മുടെ ക്യാരറ്റും ക്യാബേജും തോരൻ റെഡിയായി. ഇനി നമുക്കൊരു മുട്ടയും കൂടെ പൊരിക്കണം. ഓക്കെ, അതിന് ഞാൻ ഒരു മുട്ടയും കുറച്ച് ഇഞ്ചി സവാള എല്ലാം കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് വേണ്ടത് മറന്നുപോയല്ലോ. അതിൻ്റെ കൂടെ ചേർക്കാൻ എന്തോ എടുക്കാൻ ഇങ്ങോട്ട് വന്നതാണ്. പച്ചമുളക്, ഓ പച്ചമുളക് എടുക്കാം. പച്ചമുളക് എവിടെ? പച്ചമുളക് എവിടെ? ഓ പച്ചമുളക് ഇവിടെ ഉണ്ട്. പച്ചമുളക് എടുക്കാൻ വന്നതാണ്, പക്ഷേ മറന്നുപോയി. എന്താ എൻ്റെ ഒരു കാര്യമൊക്കെ ഇങ്ങനെയൊക്കെ ആണ്. അപ്പോൾ ഇതാ ഒരു പച്ചമുളക് കഴുകിയെടുക്കട്ടെ. അപ്പോൾ പച്ചമുളകൊക്കെ ഇട്ടു. ഇനി എണ്ണയൊന്ന് എണ്ണയെ കുഴിച്ചായിരുന്നേ. ഇനി ഇതാ ഇഞ്ചി, പച്ചമുളക്, സവാള എല്ലാം അരിഞ്ഞിട്ടിട്ടുണ്ട്. ഉപ്പും ഇട്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പം ചൂടായിട്ടുണ്ട് കേട്ടോ. ഇടട്ടെ. ഒരു വലിയ പച്ചമുളക് ഇട്ടിരിക്കുന്നത്. അപ്പം നന്നായിട്ട് എരിവ് കാണും. എരിവുള്ള പച്ചമുളകാണെന്ന് തോന്നുന്നു. ആയിക്കോട്ടെ, സാരമില്ല. എന്നാൽ വേറെ എരിവുള്ള കറിയൊന്നും ഇല്ലല്ലോ വേറെ. അപ്പോൾ പച്ചമുളകിൻ്റെ ആ എരിവ് ഇരുന്നോട്ടെ. അപ്പോൾ ഓക്കെ, ഇനി നമുക്കതൊന്ന് ഇപ്പോൾ നമ്മുടെ ക്യാബേജ് തോരൻ റെഡിയായി. നമ്മളുടെ ആപ്പിൾ ചമ്മന്തി ആപ്പിൾ ചമ്മന്തി റെഡിയായി. ആപ്പിൾ ചമ്മന്തി ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ആപ്പിള്, പച്ചമുളക്, ഇഞ്ചി, ഉപ്പ്, ഒരു ചെറിയ ഉള്ളി, ഇതെല്ലാം കൂടെ ഇട്ട് ചമ്മന്തി. നല്ല സൂപ്പർ ചമ്മന്തിയാണ്. ഈ ഗ്രീൻ ആപ്പിൾ കിട്ടുമെങ്കിൽ നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, സൂപ്പറാണ്. അപ്പോൾ വേറെ ചാറുകറി ഒന്നും ആവശ്യമില്ല ചോറിന്. എനിക്കാണെങ്കിൽ ഇതാ ഞാൻ പറഞ്ഞ, എനിക്ക് ക്ഷമയെന്ന് പറയുന്ന സാധനം ഇല്ല ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിന്. അതൊന്ന് റെഡി ആകുന്നതിന് മുമ്പ് മറിച്ചിടാനായിട്ട് നോക്കുക. എന്താ പറയുക, ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക, അതൊന്ന് വെന്തോട്ടെ. അതാ ഞാൻ പറഞ്ഞു എനിക്ക് ക്ഷമയില്ല ക്ഷമയില്ല. ഓക്കെ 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 അപ്പം നമ്മുടെ മുട്ട നമ്മുടെ മുട്ടയപ്പം അങ്ങനെ പൊരിച്ചെടുത്തു. ഇനി ചോറും കൂടി എടുത്തിട്ട് ഈ ചമ്മന്തി, ക്യാബേജ് തോരൻ, മുട്ട പൊരിച്ചത് എല്ലാം കൂടെ ഓരോ ഒരു പ്ലേറ്റിലേക്കാക്കി നമുക്ക് കഴിക്കാം. ഓക്കെ, അപ്പോൾ ദാ മുട്ട റെഡിയായി. ഒരു പ്ലേറ്റ് എടുക്കട്ടെ, ചോറെടുക്കട്ടെ, എന്നിട്ട് ഞാൻ കാണിക്കാം കേട്ടോ, നിങ്ങളെ ഞാൻ കാണിക്കാമേ. അപ്പോൾ ചോറെടുത്തു. ദേ ഇത്രയും ചോറ് മതി കേട്ടോ. കാരണം ഞാൻ വന്നപ്പോൾ ഹോസ്പിറ്റലിൽ ഇന്ന് പോയിരുന്നു കേട്ടോ, ഒരു അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നു, അത് ഞാൻ പറയാൻ മറന്നുപോയല്ലോ. അപ്പം ഞാൻ അങ്ങനെ ഒരു എൻ്റെ ബാക്ക് പെയിനിന് ഒരു അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ പോയി പോയിട്ട് വന്നപ്പം എന്തൊക്കെയോ കഴിച്ചു. എന്തായിരുന്നു, ഒരു അവക്കാഡോ കഴിച്ചു, പിന്നെ എന്താണ് ആ പാസ്ത കഴിച്ചു. വിശന്ന് വന്നപ്പോൾ ഇതൊക്കെ കണ്ണി കണ്ടതൊക്കെ വലിച്ചു വാരി എടുത്ത് തിന്നു. അപ്പോൾ നമുക്ക് തോരനൊക്കെ ഇച്ചിരി കൂടുതലെടുക്കാം. പിന്നെ മുട്ട പൊരിച്ചത് അതും കൂടെ ഈ സൈഡിലേക്ക് വയ്ക്കാം. ഓ my God, ഇത് ഞാൻ ആ പ്ലാസ്റ്റിക് ഓക്കെ, ഇനി അതെടുക്കണ്ട. ഓ ആ ചമ്മന്തി ചമ്മന്തിയും കൂടെ ഈ സൈഡിൽ വെച്ചു. അപ്പോൾ അതാ ഇത്രയൊക്കെ പോരെ ചോറിന്? കണ്ടോ, ഇച്ചിരി ചോറ്, ആപ്പിൾ ചമ്മന്തി, ക്യാരറ്റ് ക്യാബേജ് തോരൻ, മുട്ട പൊരിച്ചത്. ഓക്കെ, അപ്പോൾ ഞാൻ കഴിക്കട്ടെ.